ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ കുറേ ആയി വന്നിട്ടെന്ന് എനിക്കറിയാം. കാരണം കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആയി ഞാൻ വന്നിട്ട്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ വന്നിട്ട് 1 മന്തായി. ഞാൻ വന്നിട്ട് ഏകദേശം ഒരു രണ്ടോ മൂന്നോ വീഡിയോ മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ അതിന് ശേഷം കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു, കുറേ കാര്യങ്ങളിൽ ഞാൻ തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോഴാണ് എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടും എൻ്റെ യൂട്യൂബിൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എന്താ പറയുക, എനിക്കിങ്ങനെ മെസ്സേജൊക്കെ വരും ഇൻസ്റ്റയിൽ, എന്താ വീഡിയോസ് ഇടാത്തത്. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ കള്ളത്തരം പറയുകയാണെന്ന്. ഒരിക്കലും എനിക്ക് കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് അവരുടെ മെസ്സേജസ് ഒന്നും പബ്ലിക്കാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. കാരണം എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, എന്താ വീഡിയോസ് ഇടാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നിങ്ങൾ ചിലപ്പോൾ ചില ഷോർട്സിൽ നോക്കിയാൽ അറിയാം, അവരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്താ വീഡിയോസ് ഇടാത്തത്, ഡെയിലി വ്ളോഗ് ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്കും ഇടണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനില്ലേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും വരും, ഓക്കെ, എന്നിട്ട് ഞാനത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ എന്താണ് ഇപ്പം എനിക്ക് വീഡിയോ എടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. മീൻസ് ഇപ്പം നമുക്ക് എന്ത് ഞാൻ പറഞ്ഞിട്ട് വീഡിയോ എടുക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് വീഡിയോയാണ് വേണ്ടത് എന്നെനിക്കൊരു കൺഫ്യൂഷനാണ്. ഞാൻ കുറേ ആൾക്കാരുടെ വീഡിയോസ് ഇരുന്ന് കാണാറുണ്ട്. ഡെയിലി പോസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരില്ലേ, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ 1 വീക്കിൽ 2 വീഡിയോസെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോസ് ഇരുന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ വിചാരിക്കും, അവരുടെ പോലെ കോപ്പി അടിക്കുക എന്നല്ല, പക്ഷേ എനിക്കതൊക്കെ ഇഷ്ടമാണ്. അതേപോലെയൊക്കെ വീഡിയോസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പം എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്പയർഡ് ആയിട്ടൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാം എന്നുള്ളത്. പക്ഷേ ഡേ ഇൻ my ലൈഫിൽ എൻ്റെ ഭയങ്കര വലിയ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. ഇപ്പം ചിലപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കും പോകുന്നത്. എനിക്ക് ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു 1 വീക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു day in my life video ചെയ്യുക, എന്നിട്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കുക. പക്ഷേ എല്ലാം ഒരുപോലെ ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കും നടക്കുക. അപ്പം ഞാൻ വിചാരിക്കും ഞാനിപ്പോൾ എന്താ, അപ്പോൾ ആ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവോ, അങ്ങനത്തെ ഒക്കെ കുറേ ചിന്തകൾ എൻ്റെ മൈൻഡിൽ കൂടെ പോകും. അപ്പോൾ ഞാൻ വിചാരിക്കും ഓക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, വേണ്ട വീഡിയോസ് ചെയ്യണ്ട എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എൻ്റെ മൈൻഡിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾക്ക് എങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് ഡെയിലി വ്ളോഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം ഞാൻ കാണുന്ന ഒരാളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തിക് സൂര്യ ഇല്ലേ, ആ ചേട്ടൻ്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ആ ചേട്ടൻ കണ്ടിന്യൂസ്ലി ഇടുന്നുണ്ട്. അതിൽ പക്ഷേ ആ ചേട്ടൻ പല പല സ്ഥലങ്ങളിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് പല ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ അങ്ങനത്തെ ഡെയിലി എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം, നടക്കുന്നെങ്കിൽ നടക്കട്ടെ, നടന്നില്ലെങ്കിൽ നടക്കണ്ട എന്നുള്ളൊരു രീതിയിൽ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറേ പ്ലാനിങ് ഉണ്ട്. പക്ഷെ പ്ലാനിങ് അങ്ങോട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പോൾ ഇനി എന്തായാലും ഞാനത് ചെയ്യാം എന്നുള്ളത് ഞാനിങ്ങനെ ദൃഢ നിശ്ചയം എടുത്തിരിക്കുകയാണ്, ചെയ്ത് തുടങ്ങാന്നുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാനാണ് വന്നത്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളത്. കാരണം നിങ്ങളാണല്ലോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എന്ത് വീഡിയോസ് കാണാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ഇൻ my life പോലത്തെ, മീൻസ് ഡെയിലി ലൈഫ് വ്ളോഗ്സ് ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും മേക്കപ്പ് അങ്ങനത്തെ കൈൻഡ് ഓഫ് ടിപ്സ് ആണോ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഉറക്കം വരണം. പക്ഷേ എനിക്ക് കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരത്തില്ല, അതാ വേറൊരു കോമഡി. അപ്പോൾ അങ്ങനത്തെ വീഡിയോസാണോ എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയാം ആൾക്കാർ എന്തായാലും വീഡിയോസ് കാണും. കാരണം നമ്മളിപ്പോൾ ഡെയിലി പോസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് ആൾക്കാർ ഓക്കെ ഇത് പോസ്റ്റ് ചെയ്യാത്തൊന്നുമില്ല എന്നുള്ളൊരു മൈൻഡായിരിക്കും. അപ്പം ഞാൻ എന്തായാലും വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം. എൻ്റെ ലൈഫ് സ്റ്റൈൽ ഞാൻ എന്തായാലും കാണിക്കുന്നൊരു വീഡിയോ ഡെയിലി വ്ളോഗായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണോ എൻ്റെ ലൈഫിൽ നടക്കുന്നത് അതുപോലെ. പിന്നെ കുറേ ആൾക്കാരുടെ പല ക്വസ്റ്റ്യൻസും പല പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എനിക്ക് മെസ്സേജസ് വരാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ കൂടുതൽ വരുന്നത് ഇൻസ്റ്റയിലാണ്. യൂട്യൂബിൽ എനിക്ക് അങ്ങനെ അധികം വരാറില്ല. ഇൻസ്റ്റയിലാണല്ലോ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് റീച്ച് ആവുന്നത്. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോൻ്റെ അടിയിൽ ആ ഒരു വീഡിയോ വൈറലാണോ എന്നാൽ, വൈറലെന്ന് ഉദ്ദേശിക്കുന്നത് 1 മില്യണൊക്കെ കയറിയിട്ട് ഈ കേകൾ പോവില്ലേ, 3 കേക്ക് മുകളിൽ, 3K എന്ന് വെച്ചാൽ ഈ 800K 100K മേലെ, 100 എന്ന് പറയുന്നത് 1 0 0, അപ്പോൾ ഒരു 3 ആയില്ലേ, പിന്നെ കെ, അതാണ് കേട്ടോ ഞാൻ 3K എന്ന് ഉദ്ദേശിച്ചത്. അതിനങ്ങോട്ട് മേലോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നെഗറ്റീവ് വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ എന്ത് വീഡിയോ ഇട്ടാലും അതിപ്പോൾ കയറിപ്പോവോ, അതിൽ നെഗറ്റീവ് ഉണ്ടാവും. പിന്നെ കുറേ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളൊക്കെ എന്തിനാ ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ പറയത്തില്ല. കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം ഇതിൻ്റെ അടിയിൽ ചെന്ന് വന്ന് കമൻ്റ് ഇടും, അവൾ അഹങ്കാരമായി, അവൾ വലിയ ആളായി, എന്താ അവൾ എന്തൊക്കെയോ ആയി. ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല ഗൈസ്, ഒന്നും ആയിട്ടില്ല. നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി, ഒന്നും ആയിട്ടില്ല, ഞാൻ എവിടെയും എത്തിയിട്ടില്ല. ഓക്കെ, കാരണം എല്ലാവരുടെയും വിചാരം ഞാൻ എന്തോ വലിയ ഭയങ്കര സംഭവമായി, അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ഭയങ്കര ജാടയായി, പല തീരുമാനങ്ങളും അതുകൊണ്ടാണ് എടുക്കുന്നതെന്നൊക്കെ ഉള്ളത്. എൻ്റെ ലൈഫിൽ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് എൻ്റെ ചോയ്സാണ്. അപ്പോൾ ആ ചോയ്സ് വെച്ചിട്ടാണ് ഞാൻ തീരുമാനം എടുക്കുന്നത്. അത് ഒരാളും അതിൽ വന്നിട്ട് ഇടപെടത്തില്ല, ഇടപെടാൻ ഞാൻ സമ്മതിക്കത്തുമില്ല എൻ്റെ ലൈഫിൽ കയറിയിട്ട്.
സോ നിങ്ങളിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും ചോദിച്ചില്ലേലും എനിക്കത് എന്താണ്, എനിക്കിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയണം എന്ന് തോന്നും, ആ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. എൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിലും എൻ്റെ ഇൻസ്റ്റയിലാണെങ്കിലും എവിടെയാണെങ്കിലും. അല്ലാത്തൊരു കാര്യം ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പല ആൾക്കാരും പല ചോദ്യങ്ങളുമായിട്ടൊക്കെ വരാറുണ്ട്, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാരണം അതിനോട് എനിക്ക് എന്താ പറയുക, റിപ്ലൈ കൊടുക്കണം എന്ന് ഇപ്പോൾ തോന്നിയിട്ടില്ല. ഭാവിയിൽ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അതിനൊക്കെ റിപ്ലൈ തരാം. എനിക്കിപ്പോൾ തോന്നിയിട്ടില്ല റിപ്ലൈ തരണം എന്നുള്ളത്, അല്ലെങ്കിൽ അതിനൊക്കെ പ്രതികരിക്കണം എന്നുള്ളത്. പിന്നെ എന്നെ കുറേ ബോഡി ഷെയ്മിങ് ആയിട്ടൊക്കെ കുറേ കമൻറ്റ്സ് വരാറുണ്ട്. സത്യം പറയാലോ, കുറേ ആൾക്കാർ ഇപ്പം ഞാൻ ഓപ്പണായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ള സാധനം തന്നെയാണ്. അതിപ്പോൾ പലർക്കും വലിപ്പം കൂടുതലും വലിപ്പം കുറവും പല ഷേപ്പിലൊക്കെ ആയിരിക്കും. ഓക്കെ, ഇപ്പം എന്നെ കളിയാക്കണത് അല്ലെങ്കിൽ എനിക്ക് ബോഡി ഷേമിങ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ ഞാൻ വെച്ച് കെട്ടാണ് ബാക്കിൽ, പിന്നെ അതുകൊണ്ടാണ് ഞാൻ ദുബായി പോയതിന് ശേഷമാണ് ഞാൻ മാറിയത്. ഒരിക്കലുമില്ല. ദുബായി വന്നതിന് ശേഷം നമ്മളിപ്പോൾ വന്ന ഒരാൾക്കറിയാം, നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളെ വീട്ടുകാരെയും എല്ലാവരെയും വിട്ടിട്ടാണ് നമ്മളിവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ തന്നെയല്ല, ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മയോട് ഉമ്മ അതെടുത്ത് തായോ, ഉമ്മ അത് ചെയ്തു തരുമോ, ഉമ്മ ഇത് തരുമോ, ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീക്കും, ഉമ്മ എനിക്ക് ഫുഡ് ഉണ്ടാക്കി പുറത്ത് മേശപ്പുറത്ത് വയ്ക്കും. അതിപ്പം മിക്കുള്ളവരുടെ വീടുകളിലും നടക്കുന്നതൊക്കെ ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഉറക്കത്തിൽ നിന്ന് എണീക്കും, ഫുഡ് കഴിക്കും, വീണ്ടും ഫോണിൽ തോണ്ടി കിടക്കും, വീണ്ടും എന്താ പറയുക ഫുഡ് കഴിക്കും, വീണ്ടും ഫോണിൽ തോണ്ടി കിടക്കും, വീണ്ടും വല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ ചെയ്യും, പിന്നെ എന്താ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. ഓക്കെ, ഇപ്പം ഇവിടെ വരുമ്പോൾ നമ്മൾ വരുന്നത് ജോബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇത്ര ടൈം 9 hours നമുക്ക് ജോബ് ഉണ്ടാവും. അപ്പോൾ ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസം നമുക്ക് എന്താ പറയുക കഴിഞ്ഞു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതിന് ശേഷമുള്ള നമുക്ക് കുറച്ച് ടൈം ഉണ്ടാവും. ജോബിന് ശേഷമുള്ള ആഫ്റ്റർ ഡ്യൂട്ടി നമുക്ക് കുറച്ച് എന്താ പറയുക എൻജോയ്മെൻറ്റ്സോ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ്സോ, എൻജോയ്മെൻറ്റ്സ് അല്ലല്ലോ എൻ്റർടൈൻമെൻറ്റ്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പുറത്ത് പോകാനുണ്ടെങ്കിൽ പുറത്ത് പോകലോ ഒക്കെ ഉണ്ടാവുമെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ പോകും. അപ്പോൾ നമ്മുടെ ലൈഫ് ടോട്ടലി ചേഞ്ച് ആവുകയാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നമുക്ക് ചേഞ്ച് വരും. നമ്മളിപ്പോൾ വീട്ടിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡായിരിക്കില്ല ഇവിടെ കഴിക്കുന്നത്. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കാറില്ല കേട്ടോ ഫുഡ്. ഞാനൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കി, അത് ഞാൻ ഇൻസ്റ്റ സ്റ്റോറി ഇടാറുമുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കാറുമില്ല, ഫുഡ് ഉണ്ടാക്കാറുമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഫുഡ് ഉണ്ടാക്കി അങ്ങനെ കഴിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല എന്നല്ല, എനിക്ക് അങ്ങോട്ട് ആ ഒരു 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 ചില ആൾക്കാർക്ക് ചില ഇഷ്ടം ഉണ്ടാവും ഫുഡ് ഉണ്ടാക്കി കഴിക്കണം, പക്ഷേ എനിക്ക് ആ ഒരു ഇഷ്ടം ഉണ്ടായിട്ടില്ല. ബട്ട് എന്താ പറയുക, ഭാവിയിൽ എനിക്കൊരു ആഗ്രഹമുണ്ട് ചെയ്യണം എന്നുള്ളത്. ഇപ്പം ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇനി ഞാൻ ചെയ്യാനുള്ള ഒരു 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 രീതിയിലാണ് ഞാൻ മൈൻഡിലാണ് വെച്ചിരിക്കുന്നത്. ചെയ്യും, ചെയ്യാതിരിക്കില്ല. അപ്പോൾ എന്താണ് അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും എന്താ പറയുക, അപ്പം എനിക്ക് എന്താ പറയുക, എല്ലാവരും അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഞാൻ ദുബായിൽ പോയതിന് ശേഷം വേറെ ടൈപ്പ് മോശം കമൻറ്റ്സ്. ദുബായിൽ പോകുന്ന പെണ്ണുങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകുന്ന പെണ്ണുങ്ങളെ പോലെ ജോലി ചെയ്യുന്നവരല്ല. ഓക്കെ, ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എനിക്ക് ബോഡി ഷെയ്മിങ് വരുന്നത് അത് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഇപ്പം ഞാൻ ബാക്ക് വെച്ച് കെട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറേ ആൾക്കാരുടെ കമൻറ്റ് വരുന്നത്. എനിക്ക് പടച്ചോനൊരു തന്നിട്ടുണ്ട് ഒരു ശരീരം, അത് പടച്ചോൻ എപ്പോൾ വേണോ എടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എനിക്കതിൽ വെച്ച് കെട്ടേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായോ? വെച്ച് കെട്ടേണ്ട ആവശ്യം എനിക്കില്ല. ഓക്കെ, പിന്നെ നല്ല രീതിക്ക് കുറേ ആൾക്കാർ എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങളെന്തെങ്കിലും ജിമ്മിന് പോകുന്നുണ്ടോ, നിങ്ങളെന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കഴിക്കുന്നുണ്ടോ എന്ന്. ഞാൻ ഒരു സ്പെഷ്യൽ ഫുഡും കഴിക്കുന്നില്ല, ഞാൻ ഒരു ജിമ്മിനും പോകുന്നതുമില്ല. ബട്ട് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ജിമ്മിന് പോകണം ജിമ്മിന് പോകണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കസിനും കൂടിയാണ്, നഹാസ്. അവൻ ജിം ട്രെയിനറാണ്. ഇവൻ എന്നോട് പറയും, നീ ഫുഡ് കൺട്രോൾ ചെയ്യണം, നീ ഫുഡ് കൺട്രോൾ ചെയ്യണം മീൻസ് ഫുഡ് നല്ല ഫുഡ് കഴിക്കണം, ഹെൽത്തി ഫുഡ് കഴിക്കണം, നീ അത് കഴിക്കണം, നീ ഇതാണ് കഴിക്കേണ്ടത്, നീ അത് ചെയ്യ്, നീ ഇത് ചെയ്യ്, നീ ജിമ്മിന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയാറുണ്ട്. ബട്ട് സത്യം പറയാലോ, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ബട്ട് എനിക്ക് പോവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ പോവും, എന്നെങ്കിലും എന്നൊക്കെ പോവും. ഞാൻ ഉറപ്പായിട്ടും ഞാൻ എന്തായാലും പോകാൻ ശ്രമിക്കുന്നുണ്ട്. പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനതെന്തായാലും നിങ്ങളോട് പറയുകയും ചെയ്യും. ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യം. പറഞ്ഞു പറഞ്ഞ് 11 മിനിറ്റായി. കാരണം ഇത് ഇത്രയും പറയണം തോന്നി. എൻ്റെ അടുത്ത് കുറേ ഇങ്ങനെ കുറേ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഞാൻ ഒരൊറ്റ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം ഞാൻ അല്ലാണ്ട് ഇങ്ങനെ പ്രതികരണമല്ല ഇത്, ബട്ട് ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു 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 റിപ്ലൈ എന്നല്ല, ഒരു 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 വീഡിയോ അത്രയേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, എല്ലാവരും നന്നായിട്ടൊക്കെ പോട്ടെ, നന്നായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. പല ആൾക്കാരും പല സൈഡിൽ നിന്നും പലതും പറയാനുണ്ടാവും, പക്ഷേ നിങ്ങളുടെ ലൈഫാണ്, നിങ്ങൾ നന്നായിട്ട് ജീവിക്കുക. ഇതിപ്പോൾ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കുട്ടികളും എന്നോട് വന്ന് പറയാറുണ്ട്, ഇത്ത ഇത്ര ബോൾഡാണോ, ഇത്ത ഇത്ര ബോൾഡാണോ. സത്യം പറയാലോ, ഞാൻ ഭയങ്കര സെൻസിറ്റീവാണ്. എന്നെ അറിയാവുന്നവർക്കറിയാം, ഞാൻ ഒന്ന് പറഞ്ഞ് രണ്ടാത്തിന് കരയും. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഞാനൊന്ന് കുറച്ച് കുറച്ച് ബോൾഡായതുപോലെ എനിക്കൊരു ഫീലുണ്ട്. കാരണം എന്തും നടക്കട്ടെ, എന്ത് വന്നാലും ഞാൻ മൈൻഡ് ചെയ്യില്ല. എനിക്ക് നിങ്ങളിപ്പം എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല, ആ ഒരു മൈൻഡല്ല. നമ്മളാ വരുന്ന ഒരു സിറ്റുവേഷൻ, നമുക്കിപ്പോൾ എന്താണോ വരുന്ന സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനെ നമുക്ക് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഒരുപാട് ചുറ്റിനും ആൾക്കാരില്ല. എനിക്ക് കയ്യിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാരെ എനിക്കുള്ളൂ. ഓക്കെ, കുറച്ച് ആൾക്കാർ പോയി, കുറച്ച് ആൾക്കാർ വന്നു, അങ്ങനത്തെയൊക്കെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഇന്ന വ്യക്തി നമുക്ക് പെർമനൻ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതിപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ വരുന്നവരുണ്ടാവില്ലേ, അത് നമുക്ക് ഒരിക്കലും നമുക്ക് എനിക്ക് തോന്നുന്നു ഏത് റിലേഷൻ ആണെന്നുണ്ടെങ്കിലും നമുക്ക് പെർമനൻ്റെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നണം. ഒരാൾക്ക് മാത്രം അത് തോന്നിയിട്ട് കാര്യമില്ല അല്ലേ. അപ്പോൾ എനിക്കതാണ് ഫീൽ ചെയ്യുന്നത്. എൻ്റെ ലൈഫ് കൊണ്ടും ഞാൻ അനുഭവിച്ചത് കൊണ്ടും ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങൾ കൊണ്ടും പല ആൾക്കാരും പെണ്ണിനെയാണ് കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ നിങ്ങളൊന്നും വേറൊരു സൈഡും കൂടി കാണുന്നില്ല. നമ്മൾ കുറേ അനുഭവിക്കുന്നുണ്ടാവും, നമ്മൾ കുറേ അനുഭവിച്ചിട്ടുണ്ടാകും, നമ്മൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. അപ്പം എന്താ പറയുക, നിങ്ങൾ ഒരു സൈഡ് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ, മറ്റേ സൈഡ് നിങ്ങൾ കാണുന്നില്ല. നമ്മളിപ്പം ഞാൻ കാണിക്കുന്നത് എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ ഹാപ്പിനെസ് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ മനുഷ്യർക്കും ഒരു സൈഡ് വേറൊരു സൈഡുണ്ട്, ഒരു ബാഡായിട്ടുള്ളൊരു സൈഡുണ്ട്, ഒരു വിഷമ സൈഡുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഉള്ളവർ, എൻ്റെ ലൈഫിലുള്ളവർ ഒരിക്കലും പോവരുത് എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഞാൻ എന്തു വിലയും കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഉള്ളവർ പോവരുതെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം എനിക്കിപ്പോൾ ഉള്ള ആൾക്കാർ എനിക്ക് കുറേ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പലരും പറഞ്ഞു തരാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. എനിക്കിപ്പോൾ ഒരു വിഷമഘട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ അവരെനിക്ക് നല്ല കാര്യങ്ങൾ, എനിക്ക് നല്ലത് വരണം എന്നാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നല്ലത് സംഭവിക്കണം എന്നാഗ്രഹിക്കുന്ന എനിക്ക് ഒരു കുറച്ച് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരല്ല, ഒരു അഞ്ചോ പേരോ ഒരു 6 പേരോ അത്ര എനിക്കുണ്ട്. അപ്പോൾ ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമായിട്ട് പോവുകയാണ്. അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ പോട്ടെ. കുറച്ച് ആൾക്കാരെ എനിക്കുള്ളൂ. നിങ്ങൾക്കിപ്പം ചില ആൾക്കാർക്കുണ്ടാവുമല്ലോ കുറച്ച് ആൾക്കാർ മാത്രം, നല്ല ആൾക്കാർ മാത്രമുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തും പറയാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ. അപ്പം അതുപോലെ പോവരുതെന്ന് ആഗ്രഹമുള്ളവർ അങ്ങനെ പോവാതിരിക്കട്ടെ, ആമീൻ. അപ്പോൾ അങ്ങനെ ജീവിതം ഇപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇവിടെ എന്തെങ്കിലും വേക്കൻസി ഒക്കെ ഉണ്ടെങ്കിൽ പറയണേ എന്നുള്ളത്. എനിക്ക് അങ്ങനെ അധികം ആൾക്കാരെ എനിക്കറിയില്ല. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വേക്കൻസി ഉണ്ടെങ്കിൽ പറയുമോ, ജോബ് ഉണ്ടെങ്കിൽ പറയുമോ. അങ്ങനെ ഞാൻ അങ്ങനത്തെ ഈ വേക്കൻസിയൊക്കെ അനൗൺസ് ചെയ്യുന്ന കുറേ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. നിങ്ങളിപ്പോൾ അവരെ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. എനിക്കറിയില്ല അങ്ങനെ വേക്കൻസിയും കാര്യങ്ങളും ഉള്ളതൊന്നും, ഞാനങ്ങനെ അറിയാറുമില്ല, ഞാനങ്ങനെ കാണാറുമില്ല. അതുകൊണ്ടാണ്.
അപ്പോൾ അങ്ങനെ പിന്നെന്താണ് നിങ്ങൾക്ക് പിന്നെ എന്ത് വീഡിയോസാണ് വേണ്ടതെന്ന് പറയുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഇനി എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും, വൈകാതെ തന്നെ. ഓക്കെ, അപ്പോൾ ഇത് ഒരു ലോങ് വീഡിയോ ആണ്, പക്ഷേ നിങ്ങളൊക്കെ ഇരുന്ന് കാണണം. ഇതിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കാരണം എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് ഞാൻ പറയുന്നതായിരിക്കും ഇനിയും. ഓക്കെ, അപ്പോൾ ബൈ.